അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനികളെ, അഹ്ലുസുന്ന വൽ ജമാഅ അതാണ് യഥാർത്ഥ ദീനുൽ ഇസ്ലാം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ എങ്ങനെ പഠിപ്പിച്ചുവോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും സ്വഹാബത്ത് എങ്ങനെയാണോ ദീനിനെ മനസ്സിലാക്കിയത്, അതിനുശേഷം താബിഉകൾ തബഉ താബിഉകൾ തുടങ്ങി 14 നൂറ്റാണ്ടുകളോളമായി മഹത്തായ ഈ ദീനിൻ്റെ സന്ദേശം കൈമാറ്റം ചെയ്യപ്പെട്ട് കൈമാറ്റം ചെയ്യപ്പെട്ട് വന്നു. ഇസ്ലാമിക വിശ്വാസത്തിലും കർമ്മങ്ങളിലും യാതൊരു അവ്യക്തതയുമില്ലാത്ത വിധം വളരെ സ്പഷ്ടമായി നമ്മുടെ മുൻഗാമികൾ നമുക്ക് പഠിപ്പിച്ചു തന്നു. മഹാന്മാരായ Malik bin Dinar, Malik bin Habib, Sharaf bin Malik തുടങ്ങിയ നിരവധി മഹാന്മാർ സ്വഹാബത്ത് നമ്മുടെ കേരളത്തിൽ വരികയും ദീനുൽ ഇസ്ലാമിൻ്റെ ആശയങ്ങൾ വളരെ കൃത്യമായി നമ്മെ പഠിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ വിശ്വാസ കർമ്മ ആചാര രംഗത്ത് യാതൊരു തർക്കവുമില്ലാതെ കേരളത്തിൽ മുസ്ലിമീങ്ങൾ ഒന്നടങ്കം ഒറ്റക്കെട്ടായി തർക്കമില്ലാതെ മുന്നോട്ട് പോകുമ്പോൾ, അങ്ങനെയാണ് വഹാബിസം അതിനിടക്കാണ് കയറി വരുന്നത്. അവരിവിടെ വന്ന് മുസ്ലിമീങ്ങൾക്കിടയിൽ ഛിദ്രതയുണ്ടാക്കി, മുസ്ലിമീങ്ങളുടെ വിശ്വാസത്തിൽ മായം കലർത്തി, അവർ അനുഷ്ഠിക്കുന്ന ആചാര കർമ്മങ്ങളിൽ മായം കലർത്തി വിശ്വാസികളെ വഞ്ചിക്കാൻ തുടങ്ങി. അങ്ങനെയുള്ള വഹാബികൾ, ആ വഹാബികളെ വളരെ കൃത്യമായി നമ്മുടെ പണ്ഡിതന്മാർ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന മഹത്തായ പണ്ഡിത സംഘടന എക്കാലത്തും ആദർശപരമായി പ്രാമാണികമായി നേരിടുകയും അവരുടെ പുത്തൻവാദത്തെയും വിദണ്ഡവാദത്തെയും കൃത്യമായി കൈകാര്യം ചെയ്ത് അവരെ പരാജയപ്പെടുത്തുകയും ചെയ്തു. കൊട്ടപ്പുറം സംവാദത്തോടുകൂടെ വഹാബികൾക്ക് സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരുടെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കാനുള്ള ശക്തിയില്ലാത്ത വിധം അന്ന് ബഹുമാനപ്പെട്ട ശൈഖുന കാന്തപുരം ഉസ്താദ് അല്ലാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ, ഉസ്താദ് അവറുകൾ അന്ന് ചോദിച്ച ചോദ്യത്തിന് ഇന്നും ഒരു വഹാബിക്കും മറുപടി പറയാൻ കഴിഞ്ഞിട്ടില്ല. വഹാബിസം എന്ന് പറയുന്നത് തന്നെ കളവിൻ്റെ മേലിൽ എടുക്കപ്പെട്ട ഒരു പ്രസ്ഥാനമാണ്. ദജ്ജാലൂന കദ്ദാബൂന യഅ്തൂനക്കും മിനൽ അഹാദീസി ബിമാ ലം തസ്മഉ അൻതും വലാ ആബാഉക്കും. മുൻഗാമികളൊന്നും കേട്ടിട്ടില്ലാത്ത പുതിയ പുതിയ ആശയങ്ങളുമായി കടന്നു വരുന്ന ഒരു വിഭാഗം അവസാന കാലഘട്ടത്തിൽ വരും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുന്നറിയിപ്പ് നൽകിയ ആ കക്ഷികളാണ് വഹാബികൾ. അവരെപ്പോഴും കളവ് പ്രചരിപ്പിക്കുന്നവരാണ്. പരിശുദ്ധ ഖുർആനിന്റെ പേരിലും ഹദീസിന്റെ പേരിലും ഇസ്ലാമിന്റെ പേരിലും കളവ് പറഞ്ഞ് ദീനുൽ ഇസ്ലാമിന്റെ വിശ്വാസത്തിൽ മായം കലർത്തുന്ന, നമ്മുടെ ആചാരത്തിലും അനുഷ്ഠാനങ്ങളിലും മായം കലർത്തുന്ന ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രുക്കളാണ് വഹാബികൾ. ബ്രിട്ടീഷുകാരാൽ നിർമ്മിക്കപ്പെട്ട ഒരു പ്രസ്ഥാനമാണ് വഹാബിസം. ആ വഹാബിസം എപ്പോഴും കളവ് മാത്രം പറയുന്നവരാണ്. അതിൽ ഇക്കാലത്ത് ഏറ്റവും കൂടുതൽ കളവ് പറയുന്ന എന്നല്ല, കളവ് മാത്രം പറയുന്ന ഒരു മൗലവിയുണ്ട്. അയാളാണ് റഫീഖ് സലഫി എന്ന് പറയും. അയാൾ ഒരു യൂട്യൂബ് മൗലവിയാണ്. എന്താണ് ഇസ്ലാമിന്റെ വിശ്വാസമെന്ന് അറിയാതെ, പ്രമാണങ്ങളെക്കുറിച്ച് പഠിക്കാതെ, മഹാന്മാരായ അയിമ്മത്തുകൾ പറഞ്ഞ വാചകങ്ങളുടെ അർത്ഥം എങ്ങനെയാണ് പിൽക്കാലത്ത് അയിമ്മത്ത് വിശദീകരിച്ചത് എന്ന് പഠിക്കാതെ അദ്ദേഹം ജനങ്ങളെ പിഴപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഈ അടുത്ത് അയാളുടെ ഒരു വീഡിയോ ഞാൻ ശ്രദ്ധിക്കാനിടയായി. എന്താണ് അതിൽ പറയുന്നത്? മരണത്തിന് ശേഷം ഒരു മനുഷ്യൻ, മുഅ്മിനായ മനുഷ്യൻ മരണപ്പെട്ടാൽ അദ്ദേഹത്തിൻ്റെ 3, 7, 14, 40 തുടങ്ങിയ ദിവസങ്ങളിൽ വിശ്വാസികൾ ഒരുമിച്ച് കൂടുകയും ആ മരിച്ച മയ്യത്തിൻ്റെ പേരിൽ മുഅ്മിനീങ്ങൾക്ക്, മനുഷ്യർക്ക് ഭക്ഷണം വിതരണം ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ പേരിൽ പരിശുദ്ധ ഖുർആൻ ഓതി തഹ്ലീൽ ചൊല്ലി അദ്ദേഹത്തിന് ദുആ ചെയ്യുകയും ചെയ്യുന്ന ആ ഒരു ആചാരം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുതൽ ഇന്ന് വരെയുള്ള പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ പരമ്പരയിലൂടെ, ഇസ്ലാമിക പ്രമാണങ്ങളിലൂടെ നമുക്ക് ലഭിച്ച ആചാരമാണ്, നമ്മുടെ കർമ്മമാണ്, നമ്മുടെ വിശ്വാസമാണ്. എന്നാൽ ഇതിനെ ഈ റഫീഖ് സലഫി എന്ന് പറയുന്ന വഹാബി പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ കുറിച്ച് യാതൊന്നും അറിയാതെ അതിനെ വിമർശിക്കുകയാണ്, അതിനെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, മഹാന്മാരുടെ ഇബാറത്തുകൾ ഉദ്ധരിച്ചുകൊണ്ട് കബളിപ്പിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ നിലപാട് ഈ വിഷയത്തിൽ എന്താണ് എന്ന് ഞാൻ വളരെ ചുരുക്കി പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വാചകം ഞാൻ കേൾപ്പിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു അവിടുന്ന് ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, ഖാല ത്വഊസ് ഇന്നൽ മൗത യുഫ്തനൂന ഫീ ഖുബൂരിഹിം സബ്അ. 7 ദിവസം ഖബറാളികൾക്ക് വലിയ പ്രയാസം അനുഭവപ്പെടുന്ന ദിവസങ്ങളാണ്. ഫകാനൂ യുഹിബ്ബൂന അൻ യുത്ഇമു അൻഹും തിൽക്കൽ അയ്യാം. അതുകൊണ്ട് തന്നെ സ്വഹാബത്ത് ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ 7 ദിവസം ആ മയ്യത്തിന്റെ പേരിൽ ഭക്ഷണം വിതരണം ചെയ്യൽ അവരിഷ്ടപ്പെട്ടിരുന്നു എന്ന് ബഹുമാനപ്പെട്ടവർ ഉദ്ധരിക്കുകയാണ്. അങ്ങനെ എത്രയോ ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട അൽ ഹാഫിദ് അബൂ നഈം തന്റെ അൽ ഹിൽയയിൽ ഉദ്ധരിക്കുന്നത് കാണാം. ഇന്നൽ മൗതാ യുഫ്തനൂന ഫീ ഖുബൂരിഹിം സബ്അ ഫകാനൂ യസ്തഹിബ്ബൂന അൻ യുത്ഇമ അൻഹും തിൽക്കൽ അയ്യാം. ഇതേ ഹദീസ് ഉദ്ധരിക്കുകയാണ്. അപ്പോൾ മരണപ്പെട്ടവർ ഏറ്റവും കൂടുതൽ ഖബറിൽ പ്രയാസം അനുഭവിക്കുന്ന സമയങ്ങളാണ് 7 ദിവസങ്ങൾ, ആദ്യത്തെ 7 ദിവസം. ആ ദിവസങ്ങളിൽ മയ്യത്തിനൊരാശ്വാസം ലഭിക്കുന്നതിനും അദ്ദേഹത്തിന്റെ ഖബറിൽ ശാന്തിയും സമാധാനവും ലഭിക്കുന്നതിന് വേണ്ടിയും ഭക്ഷണം വിതരണം ചെയ്യുക എന്നത് മുൻഗാമികളായ സ്വഹാബത്ത് പഠിപ്പിച്ചതാണ് എന്ന് മഹാന്മാരുദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ കഴിയും. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയും അവിടുന്ന് പഠിപ്പിക്കുന്നു, ഇതേ ആശയം അവിടുന്ന് ചെയ്ത് കാണിച്ചു തരുന്നു എന്ന് വളരെ കൃത്യമായി ഹദീസ് ബഹുമാനപ്പെട്ട ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു അവിടുത്തെ സുനനിലും ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു തന്റെ ദലായിലുൻ നുബുവ്വയിലുമൊക്കെ ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് നമുക്ക് കാണാൻ കഴിയും. എന്താണത്? അൻ ആസിം ബിൻ കുലൈബിൻ അൻ അബീഹി അൻ റജുലിൻ മിനൽ അൻസ്വാർ, അൻസ്വാരികളിൽപ്പെട്ട ഒരു സ്വഹാബി വര്യൻ അദ്ദേഹം പറയുകയാണ്, ഖറജ്നാ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീ ജനാസ. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഒരു ജനാസയിൽ ഞങ്ങൾ അനുഗമിച്ചു. ആ സമയത്ത് ഫറഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യൂസുൽ ഹഫിറ, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ആ മയ്യത്തിന്റെ ഖബറടക്ക കർമ്മങ്ങൾക്ക് മുഴുവനും നേതൃത്വം നൽകുന്നത്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖബറിന്റെ ചാരേ നിന്നുകൊണ്ട് ഖബർ കുഴിക്കുന്ന ആളോട് അദ്ദേഹത്തിന് ആവശ്യമായ ഉപദേശങ്ങൾ നൽകുകയാണ്. യഖൂലു, റസൂലുള്ളാഹി തങ്ങൾ ഉപദേശിക്കുന്നു, ഔസിഅ മിൻ ഖിബലി റിജ്ലൈഹി ഔസിഅ മിൻ ഖിബലി റഅസിഹി, അദ്ദേഹത്തിന്റെ തലഭാഗം കുറച്ചും കൂടി വിശാലമാക്കണം, കാൽഭാഗം കുറച്ചും കൂടി കുഴിക്കണം. ഇങ്ങനെ ഓരോന്നും ഓരോന്നും അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപദേശം നൽകുകയാണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ ഖബറടക്കം പൂർത്തിയായി. ഫലമ്മാ റജഅ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മടങ്ങിയപ്പോൾ ഇസ്തഖ്ബലഹു ഇംറഅതിഹി, ആ മരിച്ച മനുഷ്യന്റെ ഭാര്യ, ആ ഭാര്യ അയച്ച ഒരു ദൂതൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വീട്ടിലേക്ക് ക്ഷണിച്ചു. ഫഅജാബ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ക്ഷണം സ്വീകരിച്ചു. വനഹനു മഅഹു, റസൂലുള്ളാഹി തങ്ങളുടെ കൂടെ ഞങ്ങളും പോയി. എങ്ങോട്ട് പോയി? മരിച്ച മയ്യത്തിനെ ഖബറടക്കിയ ശേഷം ആ മയ്യത്തിന്റെ ഭാര്യ ആളെ അയച്ചു അള്ളാഹുവിന്റെ റസൂലിനെ വിളിക്കുകയാണ് വീട്ടിലേക്ക്. റസൂലുള്ളാഹി തങ്ങൾ ആ മയ്യത്തിന് വേണ്ടി വീട്ടിൽ ചെന്ന് ദുആ ചെയ്യാൻ വേണ്ടി വിളിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂല് പോയി, കൂടെ സ്വഹാബത്താകുന്ന ഞങ്ങളും പോയി. പോയപ്പോഴോ ഫജീഅ ബിത്വആം, വീട്ടുകാരെ ഞങ്ങൾക്ക് ഭക്ഷണം നൽകി. ഭക്ഷണം നൽകി ഫവളഅ യദഹു, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ഷറഫാക്കപ്പെട്ട കൈ ഭക്ഷണത്തളികയിലേക്ക് വെച്ചു. സുമ്മ വദഅൽ ഖൗമു ഫഅകലൂ, എല്ലാവരും കൈവച്ചു ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. സുബ്ഹാനല്ലാഹ്. മരിച്ച വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് പരിശുദ്ധ ദീനിൽ ഇസ്ലാമിന്റെ പ്രമാണങ്ങളെ ദുർവ്യാഖ്യാനിക്കുന്ന ഈ റഫീഖ് സലഫിയെ പോലുള്ള കക്ഷികൾ അവർ ഈ ഹദീസ് കണ്ടിട്ടില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരിച്ച വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചിട്ടില്ലേ? ആരാ ഉദ്ധരിക്കുന്നത്? ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു തന്റെ സുനനിൽ ഉദ്ധരിക്കുന്നുണ്ട്. ഇമാം ബൈഹഖി തങ്ങൾ തന്റെ ദലായിലിൽ ഉദ്ധരിക്കുന്നുണ്ട്. ഔനുൽ മഅബൂദ് ശറഹി അബി ദാവൂദ് ഈ ഗ്രന്ഥത്തിലും നമുക്ക് ഈ ഹദീസ് കാണാൻ കഴിയും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് മരിച്ച വീട്ടിൽ പോവുകയും വീട്ടുകാരെ നൽകിയ ഭക്ഷണം അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഴിക്കുകയും ചെയ്തു. സ്വഹാബത്തെല്ലാവരും മരിച്ച 7 ദിവസം ഭക്ഷണം പ്രത്യേകം കൊടുക്കൽ ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് നേരത്തെ ഞാൻ ഹദീസ് വായിച്ചു. ഇനി ദാഇ ഇംറഅതിഹി എന്ന് പറയുന്നതിന്റെ അർത്ഥം ഐ സൗജത്തുൽ മുതവഫാ, മരണപ്പെട്ടു പോയ വ്യക്തിയുടെ ഭാര്യ, അവരാണ് അള്ളാഹുവിന്റെ റസൂലിനെ ക്ഷണിച്ചത്. അപ്പോ എന്താണ് പറഞ്ഞത്? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയും മരിച്ച വീട്ടിൽ പോവുകയും അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി നോക്കൂ നിങ്ങൾ, വഹാബികളുടെ ഏറ്റവും വലിയ ആളായ ഇബ്നു തൈമിയ, ആ ഇബ്നു തൈമിയന്റെ നേരെ ശിഷ്യനായ ഇബ്നു കസീർ അദ്ദേഹം തന്നെ പറയുന്നു. എന്താ പറയുന്നത്? വകാന അബൂദർറിൻ റളിയല്ലാഹു അൻഹു, മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു ഖദ് അമറ അഹ്ലഹു, തന്റെ കുടുംബത്തോട് വീട്ടുകാരോട് കൽപ്പിച്ചിരുന്നു, അൻ യുത്ഇമൂ ലഹും ഷാത്തൻ മിൻ യഅ്കുലൂഹു ബഅദൽ മൗത്ത്, തൻ്റെ മരണത്തിന് ശേഷം തൻ്റെ ആടിനെ അറുത്ത് ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി പ്രത്യേകം വസിയ്യത്ത് ചെയ്തിരുന്നു എന്ന് ബഹുമാനപ്പെട്ടവർ പറയുന്നു. അൽ ബിദായത്തു വൻ നിഹായയിൽ ഇത് രേഖപ്പെടുത്തുന്നു. കഴിഞ്ഞില്ല, അഷ്ശൈഖ് മുഹമ്മദ് നവവി റഹിമഹുല്ലാ തന്റെ നിഹായത്തു സൈൻ ശർഹ് ഖുറത്തിൽ ഐൻ എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, വഖദ് ജറത ആദത്തുൻ നാസി, മഹാന്മാരായ സ്വഹാബത്തിന്റെയും താബികളുടെയും പതിവ് ബിത്തസദ്ദുഖി അനിൽ മയ്യിത്തി, മയ്യത്തിന്റെ പേരിൽ സ്വദഖ കൊടുത്തിട്ടാണ് അവരുടെ പതിവ്. ഫീ സാലിസി മിൻ മൗതിഹി, മരിച്ച മൂന്നാം ദിവസം പ്രത്യേകം സ്വദഖ കൊടുക്കും. വഫീ സാബിഇൻ, ഏഴാമത്തെ ദിവസം പ്രത്യേകം സ്വദഖ കൊടുക്കും. വഫീ തമാമിൽ അശ്രീൻ, 20 ദിവസം പൂർത്തിയാകുമ്പോ 21-ാമത്തെ ദിവസം കൊടുക്കും. വഫിൽ അർബഈന, 40-ാമത്തെ ദിവസം കൊടുക്കും. വഫിൽ മിഅത്തി, 100 ദിവസം പൂർത്തിയാകുമ്പോ കൊടുക്കും. വബഅദ ദാലിക യഫ്അലു കുല്ല സനത്തിൻ, പിന്നെ എല്ലാ ആണ്ടിനും ഇപ്രകാരം സ്വദഖ കൊടുക്കും എന്ന് ബഹുമാനപ്പെട്ട ഇമാം മുഹമ്മദ് നവവി റഹിമഹുല്ലാ തന്റെ നിഹായത്തു സൈൻ ശറഹ് ഖുറത്തുൽ ഐൻ എന്ന ഗ്രന്ഥത്തിൽ ഉദ്ധരിക്കുകയാണ്. പറയുകയാണെങ്കിൽ നീട്ടി പറയാനുണ്ട്, എത്രയോ ഇമാമുകൾ ഉദ്ധരിച്ചതാണ്. അപ്പോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഇമ്മത്തിന്റെ ഇടയിലും പരിശുദ്ധ ദീനുൽ ഇസ്ലാമിലും ഇസ്ലാമിക പ്രമാണങ്ങളിലും ഒരു രണ്ടഭിപ്രായം ഈ വിഷയത്തിലില്ല. മരണപ്പെട്ട വ്യക്തിയെ തൊട്ട് അദ്ദേഹത്തിന് വേണ്ടി സ്വദഖ കൊടുക്കലും അദ്ദേഹത്തിന്റെ വീട്ടുകാർ ഭക്ഷണം കൊടുക്കലുമൊക്കെ ഇസ്ലാമിക പ്രമാണങ്ങളിലുള്ളതാണ്, സ്വഹാബത്ത് പഠിപ്പിച്ചതാണ്. എന്നാൽ വഹാബികൾ ഇസ്ലാമിക പ്രമാണങ്ങളെ ദുർവ്യാഖ്യാനിക്കുകയാണ്. ഈ വലിയ ആശയത്തെ മറച്ചുവെച്ച് ഇതിനെ തെറ്റിദ്ധരിപ്പിച്ച് ഇസ്ലാമിക ആശയത്തെ പരിഹസിക്കുകയാണ് വഹാബികൾ ചെയ്യുന്നത്. ആ റഫീഖ് സലഫി അദ്ദേഹം പറയുന്നതെന്ന് കേൾക്കാം നമുക്ക്.
ഹത്താബുൽ മാലിക്കി പറയുന്നത് കാണാം, അമ്മ ഇസ്ലാഹു അഹ്ലിൽ മയ്യിത്തി തുആമൻ വജംഉ നാസി അലൈഹി ഫഹുവ കരിഹഹു ജമാഅത്തുൻ വഅദ്ദൂഹു മിനൽ ബിദഇ ലിഅന്നഹു ലം യുൻഖൽ ഫീഹി ശൈഉൻ വലൈസ ദാലിക മൗലിഉൽ വലായിം. വളരെ കൃത്യമായി നമുക്ക് കാണാം. എന്ത്? അമ്മ ഇസ്ലാഹു അഹ്ലിൽ മയ്യിത്തി തുആമൻ, മയ്യത്തിന്റെ വീട്ടുകാർ ഭക്ഷണമുണ്ടാക്കുകയും വജംഉ നാസി അലൈഹി, ജനങ്ങളെ അതിലേക്ക് ക്ഷണിക്കുകയും ചെയ്യുക എന്നത് ഫഖദ് കരിഹഹു ജമാഅത്തുൻ, വലിയൊരു വിഭാഗം പണ്ഡിതന്മാരത് വെറുത്തിട്ടുണ്ട്. വഅദ്ദൂഹു മിനൽ ബിദഇ, അത് അനാചാരത്തിൽ അവർ കണക്കാക്കിയിട്ടുണ്ട്. ലിഅന്നഹു ലം യുൻഖൽ ഫീഹി ശൈഉൻ, അതിലൊന്നും ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല. വലൈസ ദാലിക മൗദിഉൽ വലായിം, അതുകൊണ്ടത് സദ്യ ഉണ്ടാക്കേണ്ട സന്ദർഭവുമല്ല ആ സന്ദർഭം എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്.
കണ്ടോ, അപ്പോ പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അയാൾ പറയുന്നത്. എന്താണ് ആ ഉദ്ധരണിയുടെ ഉദ്ദേശം എന്താണ് എന്നത് ഈ മൗലവിക്കറിയൂല. എന്താണ് മൗലവി അതിൻ്റെ ഉദ്ദേശം? ബഹുമാനപ്പെട്ട ഖതീബ് ഷിർമീനി തൻ്റെ മുഅനിൽ മുഹ്താജിൽ ഇതേ ഉദ്ധരണി കൊണ്ടുവരുന്നുണ്ട്. അവിടെ ബഹുമാനപ്പെട്ടവരതിനെ വിശദീകരിക്കുന്നുണ്ട്. ഇമാം മുല്ലാലിയുൽ ഖാരി അതിനെ വിശദീകരിക്കുന്നുണ്ട്. അപ്പോ ഈ ഉദ്ധരണി ഉദ്ധരിച്ച ആ ഇമാം അവറുകൾ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരിച്ച വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചു, അതിനെതിരെ പറഞ്ഞു എന്നാണോ പറയുന്നത്? നിങ്ങൾ ഈ പറയുന്ന ഉദ്ധരണി സ്വഹാബത്തിന് അറിയില്ലായിരുന്നോ? എന്താണ് പറയുന്നത്? സ്വഹാബത്ത് കണ്ടിട്ടില്ലേ ഇത്? സ്വഹാബത്തിന് ഈ ആശയം അറിയില്ലായിരുന്നു. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയും മരിച്ച വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചു. മരിച്ച വ്യക്തിയുടെ ഭാര്യ ആളെ അയച്ച് ക്ഷണിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോകുന്നു, മരിച്ച വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അത് അറിയില്ല എന്നാണോ മൗലവി തങ്ങൾ പറയുന്നത്? അത് മുസ്ലിമീങ്ങളുടെ മുമ്പിൽ പറയണ്ട. എന്നാൽ ആ ഉദ്ധരണി എന്താണ്, ആ ഇബാറത്തിന്റെ അർത്ഥമെന്നത് അറിയാതെ, ഇതുപോലുള്ള ഇബാറത്തുകളുടെ അർത്ഥമറിയാതെയാണ് ഈ മൗലവി അടക്കമുള്ള സർവ മൗലവിമാരും അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ആദർശത്തെ വിമർശിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മനസ്സിലാക്കണം എന്താണ് അവിടെ പറഞ്ഞത്. അമ്മ ഇസ്ലാഹു അഹ്ലിൽ മയ്യിത്തി തുആമ, മയ്യത്തിന്റെ അഹ്ലുകാര് ഭക്ഷണമുണ്ടാക്കുന്നതും വജംഉന്നാസി അലൈഹി, അത് കഴിക്കാൻ വേണ്ടി ജനങ്ങൾ ഒരുമിച്ച് കൂടുന്നതും ഫബിദ്അത്തുൻ ഗൈറു മുസ്തഹബ്ബിൻ, അത് ബിദ്അത്താണ്, നല്ല കാര്യമല്ല എന്ന് പറഞ്ഞത് ആരെക്കുറിച്ചാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മുല്ലാ അലിയുൽ ഖാരി ഇത് ഉദ്ധരിക്കുകയാണ്. ഹാദൽ ഹദീസ് ബിലോഹിരിഹി യരിദു അലാ മാ ഖററഹു അസ്ഹാബു മദ്ഹബിനാ. ഈ പറഞ്ഞ ഉദ്ധരണി അതിന് നേരെ ഘടകവിരുദ്ധമാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഹദീസ്. മിൻ അന്നഹു യുക്റഹു ഇത്തിഖാദു ത്വആമി ഫിൽ യൗമിൽ അവ്വലി അവിസ്സാലിസി ഔ ബഅദൽ ഉസ്ബൂഇ. മരിച്ച വീട്ടുകാർ 3-ന്റെ അന്നോ 7-ന്റെ അന്നോ മറ്റോ ഭക്ഷണമുണ്ടാക്കുന്നത് കറാഹത്താണെന്നാണ് ആ ഇബാറത്തിൽ നിന്ന് കിട്ടുന്നത്. പക്ഷേ ഫയംബഇ, അവിടെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം, അൻ യുഖയ്യിദ കലാമഹും, ആ ഇമാമുകൾ പറഞ്ഞ അതിൻ്റെ ഉദ്ദേശം നമുക്ക് വ്യാപകമായി പറയാൻ കഴിയില്ല. അതിൻ്റെ അർത്ഥം വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കണം. അതെന്താണ് അതിൻ്റെ ഉദ്ദേശം? മിൻ ഇജ്തിമാഇ യൂജിബു ഇസ്തിഹ്യാ അഹ്ലി ബൈത്തിൽ മയ്യിത്തി യുത്ഇമൂനഹും കർഹ, മയ്യത്തിന്റെ അഹ്ലുകാർ ക്ഷണിക്കാതെ, അവരിഷ്ടപ്പെടാതെ, അവർക്ക് തീരെ താല്പര്യമില്ലാതെ, അവരുടെ സമ്മതമില്ലാതെ അങ്ങോട്ട് കയറി ചെല്ലുക. എന്നിട്ട് ആളുകൾ ഒന്നായിട്ട് കയറി വരുമ്പോൾ അവർ നിർബന്ധിതരായി ഭക്ഷണമുണ്ടാക്കുന്ന ഒരവസ്ഥ, ആ ഒരവസ്ഥ പാടില്ല എന്നാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. അത് പാടില്ല. അതൊരു വ്യാഖ്യാനം. രണ്ടാമത്തെ ഒരു വ്യാഖ്യാനം പറയുന്നത്, പണ്ട് കാലങ്ങളിലൊക്കെ ഒരു വീട്ടിൽ മരണം നടന്നാൽ ആ വീട്ടിൽ അവിടെ കരയാൻ വേണ്ടി കുറച്ച് ആളുകളെ കൂലിക്ക് കൊണ്ടുവരും. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടല്ലോ, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ വീട്ടുകാരെല്ലാവരും ഖുർആൻ എടുത്തോതും, അതിൻ്റെ പുറമെ തൊട്ടടുത്ത പള്ളിയിലെ മുത്തഅല്ലിമീങ്ങളെ വിളിക്കും. കാരണം ഖുർആനെ തജ്വീദ് അനുസരിച്ചൊക്കെ ഓതാൻ കൂടുതൽ കഴിയുന്നത് മുത്തഅല്ലിമീങ്ങളും ആലിമീങ്ങളുമാണല്ലോ. അതുകൊണ്ട് അവരെ പ്രത്യേകം വിളിച്ചുകൊണ്ട് ഖുർആൻ ഓതിപ്പിക്കും, ദുആ ചെയ്യിപ്പിക്കും എന്നതുപോലെ പണ്ട് കാലങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു സംസ്കാരമായിരുന്നു ഒരു വീട്ടിൽ മരണം നടന്നാൽ ആ വീട്ടിൽ കരയാൻ വേണ്ടി ആളെ കൊണ്ടുവരാം. അങ്ങനെ കുറേ ആളുകൾ വന്ന് കുറേ സമയം ഇരുന്ന് കരയും. അങ്ങനെ കരയാൻ കൊണ്ടുവരുന്ന ആളുകൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, അത് ആ വീട്ടുകാരുണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് പാടില്ല. അത് ഇസ്ലാം അനുവദിച്ചതല്ല, അത് കറാഹത്താണ്, വെറുക്കപ്പെട്ടതാണ്, ബിദ്അത്താണ് എന്നാണ് ഇവിടെ ഈ ഇബാറത്തിന്റെ ഉദ്ദേശം. അല്ലെങ്കിൽ അതിന് മൂന്നാമതൊരു വ്യാഖ്യാനം പറഞ്ഞു. എന്താണത്? മയ്യത്തിന്റെ പണത്തിൽ നിന്നാണ് ഈ ഭക്ഷണത്തിന്റെ ചെലവെടുക്കുന്നത്. പക്ഷേ അതിൻ്റെ ഇപ്പോഴത്തെ അവകാശി ഒന്നുകിൽ ചെറിയ കുട്ടിയാവുക, അതല്ലെങ്കിൽ അതിൻ്റെ അവകാശി ഇവിടെ നാട്ടിലില്ല, അദ്ദേഹത്തിന് ഇതെടുത്ത് അതിനു വേണ്ടി ഉപയോഗിക്കൽ താല്പര്യമുണ്ട് എന്ന വിവരം നമുക്ക് അറിയുകയില്ലതാനും. അത്തരം സാഹചര്യങ്ങളിൽ അപ്പണമെടുത്തുകൊണ്ട് ഭക്ഷണമുണ്ടാക്കുക, അതിനെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ വീട്ടുകാർ സന്തോഷത്തോടെ തൻ്റെ മകനോ മകളോ ഭർത്താവോ ആരുമാകട്ടെ മരണപ്പെട്ട വ്യക്തിക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ പേരിൽ മുഅ്മിനീങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് പാടില്ല എന്നല്ല ഈ ഇബാറത്തിൽ പറഞ്ഞിട്ടുള്ളത്, ഇതുപോലുള്ള ഇബാറത്തിൽ പറഞ്ഞിട്ടുള്ളത്. അത് ഈ മൗലവി അതിനെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ വളരെ കൃത്യമായി സ്ഥിരപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മം, അത് മരിച്ച മയ്യത്തിന് വളരെ പ്രതിഫലം കിട്ടുന്ന ഒരു കർമ്മം. ആ കർമ്മത്തെ നിരാകരിക്കാൻ വേണ്ടി, അതിനെ പ്രമാണവിരുദ്ധമാണെന്ന് പറയാൻ വേണ്ടി ഈ വഹാബികൾ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, ഇസ്ലാമിക പ്രമാണങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണമെന്ന് ഞാൻ ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. ഇതുപോലെ തന്നെയാണ് വഹാബികൾ പറയുന്ന ഏത് വിഷയവും ഇങ്ങനെ തന്നെയാണ്. ഇസ്ലാമിക പ്രമാണങ്ങളിൽ നിന്നും അതിൻ്റെ സന്ദർഭങ്ങളിൽ നിന്നും വളർത്തി മാറ്റി ഇമാമുകളുടെ കിതാബ് മറിച്ച് ഇമാമുകൾ എന്താണോ ഉദ്ദേശിച്ചത് അതിന് നേരെ വിരുദ്ധമായ ആശയം ആ ഇമാമുകളുടെ പേരിലും അവരുടെ കിതാബിന്റെ പേരിലും പറഞ്ഞ് കളവ് പറയുന്ന ദജ്ജാലൂന കദ്ദാബൂന, അവർ കബളിപ്പിക്കുന്നവരാണ്, കള്ളം പറയുന്നവരാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുന്നറിയിപ്പ് നൽകിയ കക്ഷികളാണ് ഇത്തരക്കാരെന്ന് ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്തി. ഈ വഹാബിസം അത് നാടിനും നമ്മുടെ സമുദായത്തിനും നമ്മുടെ വിശ്വാസത്തിനും വലിയ അപകടം ചെയ്യുമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.